ആർക്കാണ് ലാലേട്ടൻ യെല്ലോ കാർഡ് കൊടുക്കുന്നത്? സായിക്കല്ലെങ്കിൽ ശ്രീകുമാറിനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ പ്രൊമോ വെച്ചിട്ട് ഞാനൊരു ഉദ്ദേശം വെച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഈ പ്രൊമോയുടെ ഈ ഇമേജിലൊന്ന് നോക്കുക. സെന്ററിലാണ് സായി ഇരിക്കുന്നത്. സായിയുടെ അടുത്തായിട്ടാണ്, സായി ഇരിക്കുന്നിടത്താണ് നമ്മുടെ നോറ ഇരിക്കുന്നുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ടാണ് അർജുനും ഗബ്രിയും ഒക്കെ ഇരിക്കുന്നത്. അങ്ങേ അറ്റത്താണ് ദാ ജാസ്മിനുണ്ട്, തൊട്ടടുത്ത മുടിയൻ, അവിടെയാണ് നമ്മുടെ അഭിഷേക് ഇരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ യെല്ലോ കാർഡുമായിട്ട് വന്ന് സംസാരിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഇത് ആർക്കാണെന്ന് മനസ്സിലായോ? ഇത് ആർക്കാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നോറയും അതുപോലെ തന്നെ സായിയും ഒക്കെ വലതു ഭാഗത്തേക്ക്, അതായത് നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ വലതു ഭാഗത്തേക്ക് നോക്കുന്നതായിട്ട് കാണാം. ആ ഭാഗത്താണ് അഭിഷേക് ഇരിക്കുന്നത്, അങ്ങേ അറ്റത്തായിട്ടാണ് അഭിഷേക് ഇരിക്കുന്നത്. സോ ഇവരെല്ലാവരും നോക്കുന്നത് അഭിഷേകിനെയാണ്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ എണീക്കാമെന്ന് ലാലേട്ടൻ പറയുമ്പോഴും അതിനുശേഷം വരുന്ന ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത് എല്ലാവരും അഭിഷേക് ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നതായിട്ടാണ്. സോ പ്രൊമോ ഒരു പ്രോമിസേ അല്ലാന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു അഭിഷേകിനായിരിക്കും യെല്ലോ കാർഡ്. കാരണം സായിയുടെയും അഭിഷേകിന്റെയും ആ തെറ്റുകളെ ബിഗ് ബോസിന്റെ കണ്ണിലൂടെ നമ്മൾ തൂക്കി നോക്കിയാൽ സായി ചെയ്തതിനേക്കാൾ ഗുരുതരമായ തെറ്റാവാൻ സാധ്യതയുള്ളത് ശ്രീകുമാറിന്റെ തെറ്റാണ്. കാരണം ലാലേട്ടൻ അതേക്കുറിച്ചൊരു പ്രോമോ തന്നെ ഇടുകയും ചെയ്തു. സോ തീർച്ചയായിട്ടും യെല്ലോ കാർഡ് അഭിഷേകിനായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്.